മലയാളി യുവതയുടെ മാറുന്ന വസ്ത്രസങ്കല്പങ്ങൾക്ക് ഫാബ്കോ. Feel absolute comfort. Kovilakam Heritage, Chelakkara, near S M T School. Pazhayannur panchayat പതിനാലാം വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ S S L C, plus two വിജയിച്ച വിദ്യാർത്ഥികളെ അനുമോദിച്ചു. പി കെ മുരളീധരൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ജയിച്ചിട്ടുള്ള മുഴുവൻ കുട്ടികൾ, പ്ലസ് വണ്ണിൽ ജയിച്ചിട്ടുള്ള മുഴുവൻ കുട്ടികൾ, പ്ലസ് ടു ജയിച്ചിട്ടുള്ള കുട്ടികളെല്ലാവരെയും ഒരുമിച്ച് ആദരിക്കാനും പ്രോത്സാഹിപ്പിക്കാനുമുള്ള ഒരു വലിയ മനസ്സ് ഇവിടുത്തെ കോൺഗ്രസ് പ്രവർത്തകന്മാർ ഉണ്ടായി എന്നുള്ളത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഒരു കോൺഗ്രസിന്റെ എളിയ പ്രവർത്തകൻ എന്ന നിലയിൽ എനിക്ക് വലിയ അഭിമാനവും ആ അംഗീകാരവും ആദരവും തോന്നുന്ന ഒരു സാഹചര്യമാണ് ഇപ്പൊ നമുക്കുള്ളത്.
കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ടി മുകുന്ദൻ അധ്യക്ഷത വഹിച്ചു. വാർഡ് പ്രസിഡന്റ് ഈശ്വരൻകുട്ടി, യൂത്ത് കോൺഗ്രസ് മണ്ഡലം president Sajith Elanad, K K Prakashan, C Sreekumar, Rajeev Ollur, Suresh Vazhodu, Ramkumar, T C Suresh, Sreenath, Ranjith, Abhishek, Jasil, Ramya Vineeth തുടങ്ങിയവർ സംസാരിച്ചു. Right vision news, Pazhayannur.
Chelakkara വ്യാപാരോത്സവത്തിന്റെ ഭാഗമായി fridge, washing machine, T V തുടങ്ങിയ ഒട്ടനവധി സമ്മാനങ്ങളും നിങ്ങളെ കാത്തിരിക്കുന്നു. അപ്പോൾ കൂടുതൽ ആലോചിക്കേണ്ട, ഷോപ്പിംഗ് ഇപ്പോൾ തന്നെ തുടങ്ങിക്കോ ലിയ സിൽക്സിനൊപ്പം. ലിയ Silks, Palace Road, Chelakkara. Phone number zero four double eight four two five one triple eight, nine eight four seven six zero seven four three six.